1984-ലാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. സ്വന്തം അംഗരക്ഷകരുടെ കൈകളാൽ കൊല്ലപ്പെട്ടതിന് ശേഷം അവരുടെ മകനായ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി വരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായ അപ്രതീക്ഷിതമായ ഈ മരണത്തെ തുടർന്ന് കോൺഗ്രസിൽ മറ്റൊരു അധികാര കേന്ദ്രമുണ്ടെന്നോ അതിന് പറ്റിയ നേതാക്കന്മാർ ആ പാർട്ടിയിലുണ്ടെന്നോ അക്കാലം വരെ ആരും ചിന്തിച്ചിട്ടില്ല. ഇന്ദിരാഗാന്ധി ഒരു സ്വേച്ഛാധിപതിയായ ഭരണാധികാരിയാണെന്ന് അടിയന്തരാവസ്ഥ തെളിയിച്ചതുമാണ്. എന്നാൽ രാജീവ് എന്ന ഒരു മകനുണ്ടെന്ന്, അയാൾ ഒരു പൈലറ്റായി ജോലി ചെയ്യുന്നു എന്നും മാത്രമേ ഭാരതത്തിലെ ജനങ്ങൾക്ക് അറിയുകയുള്ളൂ. എന്നാൽ ഭാരതം പോലെ ഇത്രയും വലിയ ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ഒരാൾ വരുമ്പോൾ അദ്ദേഹത്തിന് രാഷ്ട്രീയമായി എന്തെങ്കിലും പാടവം ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ രാജീവിന് അത്തരത്തിലുള്ള ഒരു കഴിവുകൾ ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു ഭരണകാലമാണ് പിന്നീട് അദ്ദേഹം കാഴ്ചവെച്ചത്. അയൽ രാഷ്ട്രങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ പോലും നല്ല രീതിയിൽ കൊണ്ടു നടക്കുന്നതിന് രാജീവ് ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നില്ല. ഉദാഹരണത്തിന് ശ്രീലങ്കയുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും തമിഴ് വംശജരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അവിടെ ഇന്ത്യൻ സേനാ വിഭാഗത്തെ തന്നെ അയക്കുകയും ഇന്ത്യൻ സേനയുടെ ശ്രീലങ്കയിലുള്ള പ്രവർത്തനം തമിഴ് ജനതയുടെ വിരോധത്തിനു കാരണമാവുകയും ആ വിരോധം രാജീവ് ഗാന്ധിയുടെ മരണത്തിനിടയാക്കിയ ബോംബ് സ്ഫോടനത്തിലേക്ക് നയിച്ചു. ഈ ബോംബ് സ്ഫോടനം മൂലം ഒരു ബലിമൃഗത്തെ സൃഷ്ടിക്കുന്നതിന് കോൺഗ്രസിന് കഴിയുകയും ആ ബലിമൃഗത്തിലൂടെ അടുത്ത പ്രധാനമന്ത്രി കസേര ഉറപ്പിക്കുന്നതിനും കോൺഗ്രസിന് കഴിഞ്ഞു. 1988-ൽ രാജീവ് ഗാന്ധി രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നേപ്പാളിലെ ഭരണവ്യവസ്ഥയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയും ആ രാജാവിനെ തന്നെ ഇല്ലാതാക്കുവാൻ ശ്രമിച്ചതിൻ്റെ കഥയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അയൽ രാഷ്ട്രമായ നേപ്പാളിലെ അന്ന് രാജഭരണമാണ് ഉണ്ടായിരുന്നത്. അവിടുത്തെ രാജാവായിരുന്ന ബീരേന്ദ്ര ബീർ ബിക്രം ഷായായിരുന്നു അന്ന് ഭരണം നടത്തിയിരുന്നത്. രാജീവ് ഗാന്ധി 1988 ഡിസംബറിൽ നേപ്പാൾ സന്ദർശിക്കുവാൻ തീരുമാനമെടുക്കുകയും സന്ദർശിക്കുമ്പോൾ കാഠ്മണ്ഡുവിലുള്ള പശുപതി ക്ഷേത്രം സന്ദർശിക്കുന്നതിനുള്ള അനുമതി നൽകണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്ന ബീരേന്ദ്ര ബീർ ബിക്രം ഷായായ രാജാവ് അതിന് അനുമതി നൽകി. എന്നാൽ ഭാര്യയായ സോണിയയ്ക്ക് അനുമതി നൽകിയില്ല. കാരണം അവരൊരു കത്തോലിക്ക മതവിശ്വാസിയായതുകൊണ്ട് ക്ഷേത്രത്തിൽ അന്യമതവിശ്വാസികൾക്ക് പ്രവേശനം നൽകുവാൻ കഴിയുകയില്ല എന്ന് രാജാവ് അറിയിച്ചു. കേരളത്തിലെ ആചാരമെടുത്താലും മറ്റു മതവിശ്വാസികളെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാൻ അനുവദിക്കാറില്ല. അതുതന്നെയാണ് അന്ന് നേപ്പാളിലെ രാജാവും എടുത്ത നിലപാട്. എന്നാൽ ഇതിൽ രാജീവ് ഗാന്ധിക്കും സോണിയയ്ക്കും നേപ്പാളിലെ രാജാവിനോട് ഒരു പകയാണ് അവരുടെ ഉള്ളിൽ നിന്ന് ഉണ്ടായത്. ഇത് അവർക്കൊരു അപമാനമായി തോന്നി. സോണിയാഗാന്ധിക്ക് ക്ഷേത്രപ്രവേശന അനുമതി നൽകാതെ രാജീവ് ഗാന്ധിക്ക് മാത്രം നൽകിയപ്പോൾ അതൊരു നാണക്കേടായി സോണിയയ്ക്ക് തോന്നിയിട്ടുണ്ടാകാം. കാരണം തനിക്ക് ക്ഷേത്ര അനുമതി നൽകിയില്ല, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയാകുമ്പോൾ അത് അനുവദിക്കേണ്ടതല്ലേ എന്ന ഒരു അഹങ്കാരം സോണിയയ്ക്കും ഉണ്ടായിട്ടുണ്ടാകണം. എന്നാൽ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ പാലിക്കേണ്ടത് ആ രാജ്യത്തിലെ ഭരണാധികാരിയുടെ കടമയായതുകൊണ്ട് രാജാവ് അത് ചെയ്തു എന്ന് മാത്രമേ വിചാരിക്കേണ്ട ആവശ്യമുള്ളൂ. എന്നാൽ ഈ പകയിൽ നിന്ന് പിന്നീടുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങൾ നിസ്സാരമായിരുന്നില്ല. ആ രാജാവിൻ്റെ കുടുംബത്തിൻ്റെ അന്ത്യത്തിലേക്കാണ് അത് നയിച്ചത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയെ ഉപയോഗിച്ചുകൊണ്ട് നേപ്പാളിൽ കമ്മ്യൂണിസത്തെ വളർത്തുന്നതിന് വേണ്ടി മാവോയിസ്റ്റുകൾക്ക് വേണ്ട എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് രാജീവ് ഗാന്ധി നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന പുഷ്പകമാൽ ദഹലിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തു. അതോടുകൂടി നേപ്പാളിൽ മാവോയിസ്റ്റ് തീവ്രവാദികൾ വളർന്നു വരികയും 2001 ജൂണിൽ രാജകുടുംബത്തിൻ്റെ തന്നെ കൂട്ടക്കൊലയിൽ അത് അവസാനിക്കുകയും ചെയ്തു. പിന്നീട് അവിടെ ജനാധിപത്യം സ്ഥാപിച്ചു എങ്കിലും സ്ഥിരതയുള്ള ഒരു ജനാധിപത്യ ഭരണാധികാരിയെ നേപ്പാളിൽ കണ്ടെത്തുന്നതിന് ഇതുവരെ കഴിഞ്ഞില്ല എന്നത് നേപ്പാളിൻ്റെ വലിയൊരു പരാജയമായി ഇന്നും അവശേഷിക്കുന്നു. ഇത് നേപ്പാളിൻ്റെ തകർച്ചയിലേക്കാണ് നയിച്ചത്. സാമ്പത്തികമായും നേപ്പാൾ തകർന്നടിയുകയായിരുന്നു ഈ സംഭവത്തിന് ശേഷം. രാജീവും സോണിയയും ഒരു രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തെ തൻ്റെ വ്യക്തിപരമായ പക തീർക്കുന്നതിനും സോണിയയ്ക്ക് തൻ്റെ വ്യക്തിപരമായ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിനും ദുരുപയോഗം ചെയ്തു എന്നാണ് അന്നത്തെ റോയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന അമർ ഭൂഷൺ തന്നെ എഴുതിയ അദ്ദേഹത്തിൻ്റെ ഇൻസൈഡ് ഓഫ് നേപ്പാൾ എന്ന ബുക്കിൽ വിശദമായി പ്രതിപാദിക്കുന്നത്. തൻ്റെ നല്ല അയൽ രാഷ്ട്രങ്ങളെ കൂടെ നിർത്തിയാൽ മാത്രമേ ഭരണം സുഗമമായി കൊണ്ടുപോകുവാൻ കഴിയുകയുള്ളൂ എന്ന ഒരു സാമാന്യ ബോധം പോലും രാജീവിനുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ഭരണതന്ത്രജ്ഞനാണെങ്കിൽ അദ്ദേഹം തൻ്റെ അയൽ രാഷ്ട്രങ്ങളെ കൂടെ നിർത്തി ശത്രുക്കൾക്കെതിരെ അവരെ ഉപയോഗിക്കുകയാണ് ഒരു ഭരണതന്ത്രജ്ഞന്റെ കഴിവ് തെളിയിക്കുന്ന സംഭവമായി മാറുന്നത്. മോഡി അത്തരത്തിലാണ് മറ്റു രാഷ്ട്രങ്ങളെ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. മോഡി ശത്രുക്കളെ പോലും മിത്രങ്ങളായി മാറ്റുകയും തൻ്റെ മിത്രങ്ങളെ ഉപയോഗിച്ച് തൻ്റെ ശത്രുക്കളെ നേരിടുവാനുള്ള കഴിവും മോഡിക്കുണ്ടെന്ന് മോഡി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു ക്രിസ്ത്യൻ രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി നേപ്പാളിൻ്റെ തകർച്ച, അതായത് ഏക ഹിന്ദു രാഷ്ട്രത്തിൻ്റെ തകർച്ച ആവശ്യമായിരുന്നു. അതിനു വേണ്ടിയുള്ള ഒരു നയതന്ത്ര നീക്കമായിരുന്നു അന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗമായ റോയെ ഉപയോഗിച്ചുകൊണ്ട് രാജീവ് അന്ന് ചെയ്തത് ഒരു പൂർണ്ണ മണ്ടത്തരമായിരുന്നു. എന്നാൽ സോണിയാഗാന്ധിയെ സംബന്ധിച്ച് വൻ നേട്ടമായിരുന്നു. രാജ്യത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ തന്നെ അത് ബാധിക്കുകയും ചെയ്തു.
തന്റെ ഭാര്യയുടെ താളത്തിനൊത്ത് തുള്ളുമ്പോൾ തന്റെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷിതത്വത്തെ അത് ബാധിക്കുന്നു എന്ന സാമാന്യ ഒരു ബോധം പോലും രാജീവിനുണ്ടായിരുന്നില്ല. ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയെ മതപരിവർത്തന ലോബി കൈയടക്കിയാൽ, നേപ്പാൾ മാത്രം അതിനെതിരായി നിന്നാൽ അവർക്ക് അവിടെ മതപരിവർത്തനം നടത്തുവാൻ കഴിയുകയില്ല. നേപ്പാൾ ഒരു ഹിന്ദു രാഷ്ട്രമായതുകൊണ്ട് അവിടെ മതപരിവർത്തനത്തിന് കഴിയുകയില്ല. അതൊരു മതേതരത്വ രാഷ്ട്രമായാലേ അവരുടെ മതപരിവർത്തനം സാധ്യമാകുകയുള്ളൂ. നേപ്പാളിനെ മതേതരത്വ രാജ്യമായപ്പോൾ അവിടെ മതപരിവർത്തനം അവർക്ക് സാധ്യമാക്കുവാൻ കഴിയുന്നു. ഇന്ന് ഷെയ്ഖ് ഹസീനയെ അമേരിക്കയുടെ പ്രതിനിധി വന്ന് കാണുകയും അവിടെ ഒരു ക്രിസ്ത്യൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിനുള്ള സഹായം ചെയ്താൽ ഭരണം നിലനിർത്തുവാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം ചെയ്യുമ്പോൾ ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു പദ്ധതിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്ലാൻ ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നവും അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതും ഈ ക്രിസ്ത്യൻ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് വേണ്ടിയായിരിക്കണം വിദേശ ശക്തികൾ ഇവിടെ ശ്രമിക്കുന്നത്. ചൈനയുടെയും ഇന്ത്യയുടെയും ഇടയിൽ അത്തരത്തിലുള്ള ഒരു രാജ്യം രൂപപ്പെട്ടാൽ അത് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾക്ക് സഹായകരമായി തീരുകയും ചെയ്യുന്നു. ചൈനയെയും ഇന്ത്യയെയും നേരിടുന്നതിന് അവർക്ക് നിഷ്പ്രയാസം കഴിയുകയും ചെയ്യും. താൻ ഇറ്റലിക്കാരിയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണെന്ന് ബ്ലിസ് മാസിക വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ തന്റെ രാജ്യത്ത് കിട്ടാത്ത എല്ലാ സൗഭാഗ്യവും സംരക്ഷണവുമെല്ലാം കിട്ടുന്ന ഈ ഭാരതത്തിനോട് ഒരു കടപ്പാടുമില്ലാത്ത ഒരു സ്ത്രീയാണ് സോണിയ എന്നത് അവരുടെ ഓരോ പ്രവൃത്തിയും എടുത്താൽ മനസ്സിലാക്കാവുന്നതാണ്. കാരണം ഇവർ ബ്ലിസ് മാസികയിൽ വിവരിക്കുന്ന വനിത തന്നെയാണ്, ഒരു ചാര വനിതയാകുവാനാണ് സാധ്യത. ഇവരുടെ മകനായ രാഹുലും അത്തരത്തിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മകനായി ഇന്ന് പ്രത്യക്ഷപ്പെടുന്ന രാഹുലിനെ പ്രധാനമന്ത്രിയാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഈ കഴിവുകെട്ട ഈ ഭരണാധികാരിയെ കൊണ്ടുവന്നാൽ ഇന്ന് ബംഗ്ലാദേശിലെ അതേ അവസ്ഥ ഭാരതത്തിൽ സംഭവിക്കും. അപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് ആവശ്യം പോലെ കൈയിട്ട് വാരി അവർക്ക് വേണ്ടത് എടുത്തുകൊണ്ട് പോകാം. അതായത് അനേകം കാമുകിമാരും ഒരു കാമുകിയിൽ രണ്ട് മക്കളെയും വെച്ച് പുലർത്തുന്ന രഹസ്യബന്ധം പുലർത്തുന്ന ഈ ജാരസന്തതികളുടെ തന്തയ്ക്ക് എന്ത് യോഗ്യതയാണ് ഭാരതത്തിലെ പ്രധാനമന്ത്രിയാകുവാനുള്ളത്? ഇദ്ദേഹത്തിന്റെ ഡിഗ്രി വരെ വ്യാജമാണെന്നാണ് പുതിയ ലക്കത്തിലെ ബ്ലിസ് മാസിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത പോലും വ്യാജമാണെന്ന് തെളിയിക്കപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുള്ള വിഷയമായി പറഞ്ഞിട്ടുള്ളത് ഡെവലപ്മെന്റ് എക്കണോമിക്സിൽ MPhil നേടിയെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ ഇദ്ദേഹത്തിന്റെ വിഷയം അതല്ല എന്ന് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി അധികാരികൾ പറയുന്നത് പ്ലാനിംഗ് ആൻഡ് പോളിസിയിലാണ് ഇദ്ദേഹം MPhil പൂർത്തീകരിച്ചതെന്നും എന്നാൽ അതിൽ 58% മാർക്കാണ് ഇദ്ദേഹം നേടിയിട്ടുള്ളത്. 60% മാർക്ക് വേണമെന്ന് ആ സർട്ടിഫിക്കറ്റിന്റെ ഒരു വശത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള വ്യാജ ഡിഗ്രി ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ജനങ്ങളെയും പറ്റിക്കുന്നു. ഇത്തരത്തിലുള്ള വ്യാജനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി കൊണ്ടുവരുവാൻ ഇവർ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലും SFIയുടെ പ്രവർത്തകരുണ്ടെന്നാണ് ഈ സർട്ടിഫിക്കറ്റ് തെളിയിക്കുന്നത്. അതായത് SFIയുടെ മെമ്പർമാർക്ക് വ്യാജ ഡോക്ടറേറ്റും സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. SFI എന്ന സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്താൽ ഏത് സർട്ടിഫിക്കറ്റും ലഭ്യമാകുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിലെ അച്ഛനമ്മമാർ ഓടി നടന്ന് ലോൺ എടുത്താണ് മക്കളെ പഠിപ്പിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. ഈ അച്ഛനമ്മമാർ എത്രമാത്രം വിഡ്ഢികളായതുകൊണ്ടാണ് ഈ ലോണിൻ്റെയും മറ്റും പിന്നാലെ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയെയോ SFIക്കാരെയോ സമീപിച്ചാൽ കിട്ടാവുന്ന ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് ഇവർ ഇത്രമാത്രം ബുദ്ധിമുട്ടുന്നത്.